ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നീതിമാന്മാരെ, കർത്താവിൽ ആനന്ദിക്കുവിൻ, തിന്മയെ ദ്വേഷിക്കുവിൻ. കർത്താവിൻ്റെ ഭക്തർക്ക് അവിടുന്ന് തൻ്റെ ജീവനെ നൽകുന്നു, ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുന്നുവെന്ന് അരുൾ ചെയ്ത കാരുണ്യവാനായ കർത്താവെ, പ്രകാശത്തിൻ്റെ നിറവായ അങ്ങ് ഞങ്ങളെ കാരുണ്യം കൊണ്ട് നിറയ്ക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനമാണ് സത്യം, അങ്ങയുടെ പ്രവൃത്തി വിശ്വസ്തമാണ്. നീതിയും ന്യായവും ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങയുടെ കാരുണ്യം കൊണ്ട് നിറയ്ക്കുന്നുവെന്ന് ഞങ്ങളെ ഓർപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസത്തെ ഇതാ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. വിളക്കിൽ എണ്ണ കരുതിയവരെയും എണ്ണ കരുതാത്തവരെയും കുറിച്ച് ഉള്ള കന്യകമാരുടെ ഉപമയിലൂടെ കർത്താവെ, മണവാളനെ സ്വീകരിക്കാൻ പോയിട്ട് വെറും കൈയോടെ പോയ മണവാട്ടിമാരെക്കുറിച്ച്, കന്യകമാരെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കുമ്പോൾ കാരുണ്യവാനായ കർത്താവെ, മണവാളൻ വരുമ്പോൾ ഒരുക്കമില്ലാത്തവരൊക്കെ തള്ളിക്കളയപ്പെടുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. വിവേകമതികൾ വിളക്കുകളോടൊപ്പം പാത്രങ്ങളിൽ എണ്ണയെടുത്തിരുന്നു. മണവാളൻ എപ്പോഴാണ് വരികയെന്നറിയാത്തത് കൊണ്ടാണ് അവർ എണ്ണ കരുതിയത്. എന്നാൽ വിവേകശൂന്യകൾ വിളക്കിൽ എണ്ണ കൂടെ എടുത്തില്ല. അവർക്കതുകൊണ്ട് മണവാളനോടൊത്ത് പ്രവേശിക്കുവാൻ കഴിയാതെ പോയി. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരെല്ലാവരുമല്ല രക്ഷയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നത്. അവനോടൊപ്പം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവർ. നിങ്ങളെ എനിക്കറിഞ്ഞുകൂടാ എന്ന് ജാഗരൂകതയോട് ജീവിക്കാത്തവരോട് പറയുമെന്ന് ഞങ്ങളെ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവേ, ഞങ്ങൾക്ക് തരുന്ന ഓരോ നിമിഷവും വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതം നയിക്കുവാൻ, ഇന്നേ ദിവസം ഞങ്ങൾക്ക് തരുന്ന എല്ലാ സാഹചര്യങ്ങളെയും അങ്ങയുടെ തിരുവിഷ്ടമനുസരിച്ച് നയിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ആരാധന, ആരാധന, യേശുവേ ആരാധന.